വാർത്തകൾ തുടരുന്നു. പാലക്കാട് പട്ടാമ്പിയിൽ വീട് കുത്തി തുറന്ന് മോഷണം. വെള്ളോപ്പുള്ളി വലിയ വീട്ടിൽ അച്യുതൻ കുട്ടിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നവംബർ 21-നാണ് അച്യുതൻകുട്ടിയും കുടുംബവും ബോംബെയിലേക്ക് പോയത്. വ്യാഴാഴ്ച രാവിലെ സമീപത്തുള്ള ബന്ധുക്കൾ വീടിനു മുൻപിലൂടെ പോകുമ്പോഴാണ് വാതിൽ തകർന്ന നിലയിൽ കണ്ടത്. പട്ടാമ്പി പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരമറിയുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും പാത്രങ്ങളും മോഷണം പോയതായാണ് വിവരം.
വൈഫും കൂടിയിട്ടേ ഇങ്ങനെ ബാങ്കിലേക്ക്, മരുതൂർ ബാങ്കിലേക്ക് പോവായിരുന്നു. അപ്പം ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കലുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ വീട്ടിൽ നിന്നൊക്കെ നോക്കി അങ്ങനെ പോക്കുണ്ട്. വേറെ ആരും നോക്കാനൊന്നുമില്ല. നമ്മൾ പോണ വഴിക്കാണ് കണ്ടത്. അപ്പം ഇങ്ങനെ നടുക്കിലത്തെ സാധനം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണത് കണ്ടു. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴാണ് അട്ടിക്കല്ല് താഴ്ത്ത് കിടക്കണത്. പിന്നെ ആകെ പൊളിച്ചത്. അപ്പം ഞാൻ ലോക്ക് കണ്ടപ്പോൾ വിചാരിച്ചാൽ പൊളിച്ച് ഉള്ളു കയറിയിട്ടില്ല എന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് പിന്നെ ഞാൻ ആ ഓടമ്പൽ തള്ളി നോക്കുമ്പോൾ അതിൻ്റെ അടിയിലത്തൊക്കെ പറിച്ച് ഉള്ളിൽ പോയിരുന്നു, അകത്തേക്ക് പോയിരുന്നു. അപ്പോൾ പിന്നെ പോലീസുകാർ പറഞ്ഞു അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞു.
വീടിനുള്ളിലെ വാതിലുകളെല്ലാം തകർത്തിട്ടുണ്ട്. അലമാരകൾ കുത്തിത്തുറന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലാണ്. വീട്ടുകാരുടെ പരാതിയിൽ പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala vision news, Palakkad.